മഹാഭാരതത്തെക്കുറിച്ചൊരു ബ്യൂട്ടിഫുൾ എക്സ്പ്ലനേഷൻ കേട്ടു. മഹാഭാരതം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ നടക്കുന്നൊരു സംഭവമാണ്. ധൃതരാഷ്ട്രർ എന്ന് പറയുന്നത് ബ്ലൈൻഡ് കിങ് ആണ്. അത് നമ്മുടെ ബ്രെയിനാണ്. ബ്രെയിൻ ബ്ലൈൻഡാണ്, പെട്ടെന്ന് സ്വാധീനിക്കാൻ പറ്റും, പെട്ടെന്ന് അതിനെ ചീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നൂറ് കൗരവർ, അത് നൂറ് ബാഡ് ഇമോഷൻസാണ്, ഫീലിങ്സാണ്. അതാണ് ബ്രെയിനിനെ സ്വാധീനിക്കുന്നത്, ചീറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ധൃതരാഷ്ട്രർ തെറ്റായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ നൂറ് കൗരവരെ ഈ ബാഡ് ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത്, ഡിഫീറ്റ് ചെയ്യാൻ പറ്റുന്നത്? അതിനാണ് പഞ്ചപാണ്ഡവർ. അത് നമ്മുടെ ഫൈവ് സെൻസസ് ആണ്. ഇനി ഈ ഫൈവ് സെൻസസ് എല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അവർ ഒരുമിച്ച് നിൽക്കാനുള്ള റീസൺ ആരാണ്? അത് ദ്രൗപദിയാണ്. ദ്രൗപദി ഒരു പ്രതിജ്ഞയാണ്, എൻ്റെ തലമുടി ഇനി കെട്ടണമെങ്കിൽ കൗരവരുടെ ബ്ലഡ് കാണണം. അങ്ങനെ അഞ്ച് സഹോദരങ്ങളൂടി ആ കോമൺ പർപ്പസിന് വേണ്ടി നിന്ന് യുദ്ധം ചെയ്യാണ്, ഡിഫീറ്റ് ചെയ്യാണ്. കൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ ഗൈഡാണ്, കോൺഷ്യൻസാണ്, അത് നമ്മുടെ മനസാക്ഷിയാണ്. പിന്നെ നമ്മൾ കാണുന്ന കർണനെയാണ്. കർണൻ പഞ്ചപാണ്ഡവരുടെ മൂത്ത സഹോദരനാണെങ്കിലും തെറ്റായ സൈഡിലായിപ്പോയി, അസ്ഥാനത്ത് നട്ട നന്മയായിപ്പോയി. അത് ചിലപ്പോൾ നമ്മുടെ ഈഗോയാവും, നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന് തടസ്സപ്പെടുന്ന കാര്യങ്ങളൊക്കെ അത് കർണനാവാം, അത് കളയാവാം. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ കളകളുടെ ഉപമ ശിഷ്യന്മാർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കളയും വിളയും അത് പുറത്ത് നടക്കുന്നൊരു കാര്യമല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ദൈവം നല്ല നിലമായിട്ടാണ് നമ്മളെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ശത്രുക്കൾ വന്നിങ്ങനെ കുറേ കളകളൊക്കെ വിതറിയിട്ട് പോയി. ഗേറ്റ് ഇല്ലാത്തത് കൊണ്ട്, ഗേറ്റ് കീപ്പേഴ്സ് ഇല്ലാത്തതുകൊണ്ട് പുറത്തുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ എന്തിനെയാണ് വളർത്തുന്നത്, നമ്മൾ എന്തിനെയാണ് ഫീഡ് ചെയ്യുന്നത്. ദൈവം നമുക്ക് നൽകുന്ന സമയമെന്ന് പറയുന്നത് അന്ത്യവിധി വരെയാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെ മരണമാണ്. അതിനുള്ളിൽ നമ്മൾ എന്താണ് ഉള്ളിൽ വളർത്തിയിട്ടുള്ളതെന്ന് ചിന്തിക്കണം.